നമസ്കാരം, റിയൽ ന്യൂസ്. സ്റ്റിച്ചിങ് ആൻഡ് ഡിസൈനിങ്ങിൽ പുത്തൻ ഭാവം പകർന്ന് ബാലുശ്ശേരിയിൽ Aibell Designs പ്രവർത്തനം ആരംഭിച്ചു. ബാലുശ്ശേരി വ്യാപാരഭവൻ ഓഡിറ്റോറിയത്തിന് സമീപം കുന്നുമ്മൽ ബിൽഡിങ്ങിലാണ് അത്യാധുനിക മെഷീൻ സൗകര്യങ്ങളൊരുക്കി എയ്ബൽ നിങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുന്നത്. ദീർഘകാലത്തെ പരിചയസമ്പന്നതയും ഫാഷൻ ഡിസൈനിങ് കോഴ്സിൽ അംഗീകൃത ഡിപ്ലോമ നേടുകയും ചെയ്തിട്ടുള്ളവരുടെ മേൽനോട്ടത്തിലാണ് Aibell Designs പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്.
ഫാഷൻ ഡിസൈനിങ്ങിൽ ദീർഘകാലത്തെ പരിചയവും ഫാഷൻ ഡിസൈനിംഗ് കോഴ്സിൽ അംഗീകൃത ഡിപ്ലോമ നേടുകയും ചെയ്തിട്ടുള്ളവരുടെ മേൽനോട്ടത്തിലാണ് സ്റ്റിച്ചിങ് ആൻഡ് ഡിസൈനിങ് പുത്തൻ ഭാവം പകർന്ന് ബാലുശ്ശേരിയിൽ Aibell Designs പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വൈകുണ്ഡം വ്യാപാരഭവന് സമീപം കുന്നുമേൽ ബിൽഡിങ്ങിലാണ് അത്യാധുനിക മെഷീൻ സൗകര്യങ്ങളൊരുക്കി എയ്ബൽ നിങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുന്നത്. Machine embroidery, hand embroidery, beads work, painting, craft work തുടങ്ങി എല്ലാവിധ വർക്കുകളും ഇവിടെ നിന്നും ചെയ്തു കൊടുക്കുന്നതാണ്.
ഏബൽ ഡിസൈൻസിൽ സ്റ്റിച്ചിങ്ങും മിഷൻ വർക്കും ഹാൻഡ് വർക്കും ബീഡ്സ് വർക്ക്, പെയിൻറ്റിങ്, ക്രാഫ്റ്റിംഗ്, ഓൺലൈനും ഓഫ്ലൈനായിട്ട് ഞങ്ങൾ വർക്കുകൾ ഏറ്റെടുക്കുന്നുണ്ട്. എല്ലാവരെയും ഈ ഷോപ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഷോപ്പിന്റെ ഉദ്ഘാടനം ഏബൽ റയാൻ നിർവഹിച്ചു. മാനേജ്മെന്റ് കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും സ്റ്റാഫും സംബന്ധിച്ചു. മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും സാന്നിധ്യവും മാനേജ്മെന്റ് അഭ്യർത്ഥിച്ചു. Real news, Balussery.